ഒരുപാടധികം ബിഗ് ബിഗ് മൂവീസ് നമ്മൾ മലയാളികൾക്ക് വേണ്ടി കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. thuglife എന്ന മൂവി എന്താണ് പറയാനുള്ളത്?
പ്രിയമുള്ള കലാസ്വാദകരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമായ മുഹൂർത്തമാണ്. കാരണം ഏറ്റവും നല്ല സിനിമകൾ, അത് തമിഴോ ഏത് ഭാഷയായാലും കണ്ട് സുഖിക്കാനുള്ള, കണ്ട് രസിക്കാനുള്ള നല്ല കലാബോധമുള്ള അവരാണ് മലയാളികൾ. മലയാളികളുടെ ആസ്വാദന രീതി വേറെയാണ്. അവരൊക്കെ എന്താണ് അതിൻ്റെ മൂല്യങ്ങളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും നല്ല സിനിമകൾ ആസ്വദിക്കുന്ന മലയാളികളാണ്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളും ഈ kamalhaasan എ പോലെയുള്ള മഹാത്മ മഹാരഥന്മാരുടെ സിനിമകൾ ഇവിടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഈ സിനിമയിലെ പ്രത്യേകതകളുണ്ട്. കാരണം ഇത് മണിരത്നത്തിൻ്റെ ഡയറക്ട് ചെയ്ത പടമാണ് മണിരത്നം. പിന്നെ kamalhaasan അഭിനയിക്കുന്നു. നം നമ്മുടെ പ്രിയപ്പെട്ട kamalhaasan അഭിനയിക്കുന്നു. രണ്ടാമത് ഏറ്റവും നല്ല സംഗീതജ്ഞൻ നമ്മളെ റഹ്മാൻ ഇതിലെ പാടുന്നു. ചിമ്പു ചിമ്പു നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ചിമ്പു സിമ്പു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അദ്ദേഹത്തിന്റെ പേര് ചിലപ്പം പെട്ടെന്ന് വരാൻ, പക്ഷെ എങ്കിലും ഏറ്റവും നല്ല, പക്ഷെ അദ്ദേഹത്തെ നമ്മൾ പ്രതീക്ഷിച്ചു ഇവിടെ ഏതോ സാഹചര്യം കൊണ്ട് അവസാനം കൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ വരാൻ പറ്റിയില്ല. തീർച്ചയായും അതുവരെ നമുക്ക് ഇവിടെ വരുത്തിക്കണം, അതിന് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. രണ്ടാമത് kamalhaasan എ സംബന്ധിച്ചിടത്ത് പറയുകയാണെങ്കിൽ എൻ്റെ പത്ത് നാൽപ്പത് വർഷങ്ങൾ മുമ്പേ പരിചയമുള്ള ഒരു വ്യക്തിയാണ്. ഏറ്റവും നല്ലൊരു കലാകാരൻ. ഞങ്ങളൊക്കെ അദ്ദേഹം ആറ് വയസ്സ് മുതൽ അവർ അഭിനയിച്ച് കാണുമ്പോൾ അതൊക്കെ എല്ലാം കണ്ട് രസിച്ചു വന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ അയാൾ ആരാധകനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ പാർട്ട്ണർ കൂടി ഒരിക്കലായിട്ടുണ്ട്. ഒരു സിനിമയിൽ ഞാൻ രണ്ടുപേരും ഒരു പടം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പൂങ്കാവൽ തൂങ്കാവൽ തൂങ്കാവലം തൂങ്കാവലം എന്ന പടം. അതും അത് അദ്ദേഹം എന്നോട് അത് എന്നോട് ചോദിക്കാനുള്ള കാരണം എനിക്കറിയില്ല. അദ്ദേഹത്തിന് ലോകത്തിലെല്ലാ എല്ലാ സിനിമാ പ്രൊഡ്യൂസർമാരും എല്ലാം അറിയാൻ പറ്റും. പക്ഷെ ഒരു സ്നേഹം കൊണ്ട് എന്നോട് അത് ചോദിച്ചു, നിങ്ങളെ കൂടെ ചേരണം എന്ന് ചേർന്നോട് ഞാൻ ചേർന്നു, അത് നല്ലപോലെ നടിച്ചു. അങ്ങനെ പല അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ ഓരോരോ പിന്നെ മൂവ്മെന്റിലും വളരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അത് അതിൻ്റെ അതിൻ്റെ അത് അത് കൂടെ തന്നെ നമ്മളെ കൂടെ തന്നെ ഇത് നമ്മളെ മലയാളത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കലാകാരൻ നമ്മളെ കൂടെ എത്തിയിട്ടുണ്ട് ഈ സിനിമയിൽ, ജോ. അദ്ദേഹത്തിന് ഒരു ഇതിഹാസം, അദ്ദേഹം ഒരു മലയാളികൾക്ക്, അതായത് തമിഴ്നാട്ടിൽ മുഴുവനും ഒരു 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 പ്രത്യേക അവിസ്മരണീയമായ ഒരു ഒരു സംഭവം നടന്നിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഓരോ ഓരോരോ നിമിഷങ്ങളും ഓരോ അഭിനയങ്ങളും കാണുമ്പോൾ നമുക്ക് ഞെട്ടിപ്പോകുന്ന രീതിയിലാണ് അദ്ദേഹം അഭിനയിച്ചത്. മലയാളികൾക്ക് അഭിമാനമാണ്. കാരണം ഇങ്ങനെ ഇവര് kamalhaasanന്റെ കൂടെയൊക്കെ ഒരു നല്ല സിനിമ അദ്ദേഹത്തിന് എടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്.